പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നീരജ പൂർണിമയുടെ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നു. ഇതോടെ പുതിയൊരു തീരുമാനം എടുത്തുകൊണ്ട് തിരികെ എത്തിയിരിക്കുകയാണ് നമ്മുടെ നീരജ. പൂർണിമയെ തൻ്റെ ഭാര്യയാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് ശക്തമായി കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി നമ്മുടെ ഭരത്തിന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, അവിടേക്ക് നീരജ കയറി വരുന്നതോടെ പൂർണിമയും ആകെ ഞെട്ടിപ്പോകുന്നു. ഇനി താൻ തന്നെയായിരിക്കും ഭരത്തിൻ്റെ ഭാര്യ എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നീരജ പൂർണിമയോട് ആഗ്രഹങ്ങൾ മാറ്റിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. കാര്യങ്ങൾ അപ്രതീക്ഷിതമായി കൈവിട്ടുപോയത് നമ്മുടെ ഭരത്തിനെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന കാവ്യയും അതുപോലെ തന്നെ കൃഷ്ണയും പൂർണിമ വേണ്ട എന്നുള്ള കാര്യം പറയുകയും നീരജ തന്നെയാണ് ഈ വീട്ടിൽ വരേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു. കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് Harilal. Do like, share and subscribe.